മൂന്ന് വാക്കുകൾ ശ്രദ്ധിച്ചോ, ഒരുപാട് ആൾക്കാർ മിസ്റ്റേക്സ് വരുത്താറുണ്ട്. ഇത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ വേർഡ് ഏതാണ്? Finance or finance. അതിലാണ് കൺഫ്യൂഷൻ വരാറ്. ഫൈനാൻസ് ആണോ ഫിനാൻസ് ആണോ? നിങ്ങൾ ഏതാണ് ഉപയോഗിക്കാറ്? ഫൈനാൻസാ ഫിനാൻസാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുവരെ നിങ്ങൾ ഏതായിരുന്നു ഉപയോഗിച്ചിരുന്നത്? Finance or finance? Yes, രണ്ടും ഉപയോഗിക്കാം, ഒരു പ്രശ്നമില്ല കേട്ടോ. ഫൈനാൻസ് ആയാലും ഫിനാൻസ് ആയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഫൈനാൻസ് മിനിസ്റ്റർ എന്ന് പറയും. അപ്പോൾ അവൻ ഭയങ്കര ഫിനാൻഷ്യലി അവൻ ഭയങ്കര സൗണ്ടാണെന്നൊക്കെ പറയും. അപ്പോൾ രണ്ടും മാറി മാറി ഉപയോഗിച്ചോ, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇനി രണ്ടാമത്തതാണ് സ്റ്റാറ്റസ് ഓർ സ്റ്റേറ്റസ്. അപ്പോൾ ഞാൻ നിൻ്റെ WhatsApp സ്റ്റേറ്റസ് കണ്ടു എന്ന് ചില ആൾക്കാർ പറയും, ചില ആൾക്കാർ സ്റ്റാറ്റസ് കണ്ടു എന്ന് പറയും. അപ്പോൾ ഇതിലേതാണ്? Yes, both can be used, രണ്ടും ഉപയോഗിക്കാം. ഈ സ്റ്റാറ്റസ് എന്നുള്ളത് അമേരിക്കൻ ഇംഗ്ലീഷും സ്റ്റേറ്റസ് ബ്രിട്ടീഷ് ഇംഗ്ലീഷുമാണ്. So both can be used, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇനി മൂന്നാമത്തെ ടാർഗറ്റ് ആണോ ടാർജറ്റ് ആണോ? ഇതിലേതാണ്? രണ്ടും ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. ഇവിടെയാണ് ഒരുപാട് ആൾക്കാർ മിസ്റ്റേക്സ് വരുത്തുന്നത്. രണ്ടും ഉപയോഗിക്കാൻ പറ്റില്ല, ഇതിലൊന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതാണ് ഇതുവരെ ഉപയോഗിച്ചിരുന്നത്? അപ്പോൾ ഞാൻ ഒരുപാട് ആൾക്കാർ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ഈ മാസത്തെ ടാർജറ്റ് ഞാൻ അച്ചീവ് ചെയ്തിട്ടില്ല. അപ്പോൾ ടാർജറ്റ് എന്ന് പറയുന്നത് കേട്ടോ, ടാർഗറ്റ് അങ്ങനെ പറയുന്നത്. I haven't achieved the target this month. ഈ മാസത്തെ ടാർഗറ്റ് ഞാൻ അച്ചീവ് ചെയ്തിട്ടില്ല. അപ്പോൾ ടാർഗറ്റാണ്, ടാർജറ്റ് അല്ല. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിൽ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോമൻറ്റ് ചെയ്യുമോ പ്ലീസ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് മാസം സമയം, ഒരു ദിവസം ഒരു അരമണിക്കൂർ. ഓക്കെ, അങ്ങനെ രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് നെക്സ്റ്റ് ലെവലിലെത്തും. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സാണ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. മുകളിൽ ബയോ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. Thank you.